ഈ വർഷം ഒമാനിൽ നിന്ന് ഹജ്ജിന് അവസരം ലഭിച്ച എല്ലാ പൗരന്മാരും താമസക്കാരും ഔദ്യോഗിക പെർമിറ്റ് ഉറപ്പാക്കണമെന്ന് ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. അല്ലെങ്കിൽ കനത്ത പിഴ ഈടാക്കും. സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളും ലൈസൻസിംഗ് ആവശ്യകതകളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഹജ്ജ് മിഷൻ ചൂണ്ടിക്കാട്ടി. ഹജ്ജ് നിർവഹിക്കാൻ ലൈസൻസ് ഇല്ലാത്ത ഓരോ തീർത്ഥാടകനും 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെ പിഴ ചുമത്തും. അനധികൃത ഹജ്ജ് ഗതാഗത സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കെതിരെയും സ്ഥാപനത്തിനെതിരെയും 500 റിയാൽ മുതൽ 1000 റിയാൽ വരെ പിഴ ചുമത്താം. ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രമേ വിവരങ്ങൾ ശേഖരിക്കാവൂ എന്നും ഒമാൻ ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. എല്ലാ തീർത്ഥാടകരും പോകുന്നത് ഹജ്ജ് കാര്യ ഓഫീസ് വഴിയായിരിക്കണം. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം, മദീനയിലെ പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ വഴിയായിരിക്കും വിമാനമാർഗമുള്ള തീർത്ഥാടകരുടെ വരവും പോക്കും. കരമാർഗമുള്ള വരവും പോക്കും റുബുഅൽ ഖാലി, ബത്ത അതിർത്തികൾ വഴിയായിരിക്കുമെന്നും സൗദിയുമായുള്ള കരാറിൽ വ്യക്തമാക്കിയിരുന്നു. യാത്രാ ആവശ്യകതകളും സമയക്രമങ്ങളും പാലിക്കുന്നത് ഉൾപ്പെടെ നുസുഖ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ട്. സൗദി അറേബ്യയിലെ ബന്ധപ്പെട്ട അധികാരികൾ സമ്മതിച്ച മാനദണ്ഡങ്ങളും ചെലവുകളുമനുസരിച്ച് സേവന പാക്കേജുകൾ നടപ്പിലാക്കണമെന്നും കരാറിൽ പരാമർശിക്കുന്നു.